ഭൂമി തർക്കം പാട്ടത്തിനെടുത്ത കർഷകന് കൃഷി പരിപാലിക്കാൻ കഴിയുന്നില്ലെന്ന് പരാതി. കർഷകനായ പെരുമുക്ക് സ്വദേശി കിളിയാങ്കുന്നത്ത് മുഹമ്മദ് കുട്ടിയാണ് ആരോപണവുമായി രംഗത്തെത്തിയത്.
ആലങ്കോട് പഞ്ചായത്തിലെ കോലത്തുപാടം കോൾപ്പടവിൽ 3.5 ഏക്കറോളം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്തുകൊണ്ടിരിക്കെ ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് ഉടമകളുടെ തർക്കത്തെ തുടർന്ന് പാട്ടത്തിനെടുത്തയാൾ കൃഷിയെ പരിപോഷിപ്പിക്കാൻ കഴിയില്ലെന്ന് കർഷകനായ പെരുമുക്ക് സ്വദേശി കിളിയംകുന്നത്ത് മുഹമ്മദ് കുട്ടി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. 12 വർഷത്തോളമായി ഈ സ്ഥലത്ത് പാട്ടത്തിന് കൃഷി ചെയ്തു വരുന്നു. ഇത്തവണയും കൃഷിയിറക്കി ഞാറ് നട്ട് പരിപാലിക്കുന്നതിനിടെയാണ് കോടതിയിൽ നിന്ന് ഇഞ്ചക്ഷൻ ഓർഡർ കിട്ടിയത്. ഇതുമൂലം തുടങ്ങിവച്ച കൃഷിയെ പരിചരിക്കാൻ കഴിയുന്നില്ല. ലോണെടുത്തും ആഭരണങ്ങൾ പണയം വെച്ചുമാണ് ഇത്തവണ കൃഷി ഇറക്കിയത്. തുടർ പരിചരണമില്ലെങ്കിൽ ഇതുവരെ ചെയ്തുവെച്ചതെല്ലാം നശിച്ചു പോകുമെന്ന അവസ്ഥയാണെന്നും മുഹമ്മദ് കുട്ടി പറഞ്ഞു. യഥാർത്ഥ ഭൂമിയുടെയും എന്നാൽ ഭൂമിയിൽ 25 സെന്റോളം അവകാശമുണ്ടെന്ന് കാണിച്ച് മറ്റൊരു സ്വകാര്യ വ്യക്തിയും തമ്മിലുള്ള തർക്കമാണ് സംഭവത്തിന് കാരണം.
അധികാരം വില്ലേജ് ഓഫീസർക്കുണ്ടോ? പിന്നെ ഇദ്ദേഹത്തിന്റെ പേരിൽ ഞാൻ 2023 ഏപ്രിൽ 29-ാം തീയതി ഒരു പരാതി കൊടുത്തിരുന്നു പോലീസ് സ്റ്റേഷൻ. ആ പരാതി അനുസരിച്ചിട്ട് അദ്ദേഹത്തെ ഇൻസ്പെക്ടർ വിളിച്ചു വരുത്തുകയും താക്കീത് ചെയ്ത് വിട്ടയക്കുകയാണ് ചെയ്തത്. വീണ്ടും അയാൾ വളരെ മോശമായി എന്നെ പറ്റി സോഷ്യൽ മീഡിയയിലും മറ്റു മാധ്യമങ്ങളിലൊക്കെ വളരെ മോശമായിട്ട് പ്രചരിപ്പിക്കുന്നുണ്ട്. അതിന്റെ രേഖകളും എൻ്റെ കയ്യിലുണ്ട്. ഇദ്ദേഹം ഇപ്പോഴും എന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അയാൾ കോടതി പറഞ്ഞുള്ള കാര്യങ്ങളൊക്കെ അസത്യമാണ്. അയാൾ പാടത്തേക്ക് വന്നിട്ടില്ല. ഞാൻ അയാളുടെ പാടത്ത് വെച്ചിട്ട് തല്ലാൻ ചെന്നു, ചെളിയിൽ ചവിട്ടി പൂത്തെന്ന് പറഞ്ഞു, അയാളുടെ ഭൂമി ഞാൻ കയ്യേറി പണിയെടുക്കണ്ടെന്ന് പറയുന്നതൊക്കെ അസത്യമാണ്. മാത്രമല്ല, ഈ അങ്ങനെ അവിടെ അയാൾ കൃഷി ചെയ്യേണ്ടത് വെച്ചെങ്കിൽ അവിടുത്തെ കോൾപ്പടവ് സെക്രട്ടറിയായ കരുണാകരനുണ്ട്. അദ്ദേഹം 22-23 വർഷമായിട്ട് ഈ പാടത്തെ കൊല്ലത്ത് പാടത്തെ സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന് ഇതേവരെ അങ്ങനെ ഒരു അപേക്ഷ കിട്ടുകയോ കൃഷി ചെയ്തതായിട്ടുള്ള അറിവോ അദ്ദേഹത്തിനില്ല.
കോൾപ്പടവ് സെക്രട്ടറി വി കരുണാകരനും കിളിയംകുന്നത്ത് ഹംസയും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. NCV news, Changaramkulam.
കേരളത്തിലെ number 1 broadband cable TV network കമ്പനിയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ ആദ്യ 10 ബ്രോഡ്ബാൻഡ് കേബിൾ TV സേവനദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിഷൻ സക്സസ് ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം.